ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനെ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ പ്രീതി അതിൽ കയറി ഇടപെടണം കേട്ടോ. ഗിരിയേട്ടാ, എന്നെ ഈ ബൈക്കിലൊന്ന് വീട്ടിലോട്ടാക്കിക്കൊണ്ടാ, എന്റെ കയ്യിൽ ഈ സാധനങ്ങളെല്ലാം ഉണ്ട്, ഇതെല്ലാം കൂട്ടി എനിക്ക് വീട്ടിലോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ മഞ്ജു അവിടെ നിന്നും പോവാണ് കേട്ടോ. എന്നാൽ മഞ്ജു കാറിൽ കയറി പോകുന്നതും പിന്നീട് ഗിരി അങ്ങ് ദേഷ്യത്തോടു കൂടി പ്രീതിയുടെ നേർക്ക്, എടി നീ എന്തിനാണ് മഞ്ജുവിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള നിന്റെ ഈ സംസാരം? നീ എന്താണ് നിന്റെ പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല. പിന്നെ എന്തിനാണ് ഞാനും മഞ്ജു സംസാരിക്കുന്നതിനിടയിൽ നീ വന്ന് കയറിയത്? അത് പിന്നെ ഗിരിയേട്ടാ, ഞാൻ ഗിരിയേട്ടനെ കണ്ടപ്പോൾ എന്റെ കയ്യിൽ നിറച്ച് സാധനങ്ങളുണ്ട്, അപ്പോൾ ഇതൊക്കെ ഭാനുമതിയമ്മക്കും കൂടി മേടിച്ചതല്ലേ, അപ്പോൾ ഈ ബൈക്കിലൊന്ന് പോരട്ടെ എന്ന് ചോദിച്ചാൽ ഇത്ര തെറ്റാണോ? അതിനിപ്പോൾ മഞ്ജു തെറ്റിപ്പോകുന്നു ഞാനിപ്പോൾ എങ്ങനെ അങ്ങനെ വിചാരിച്ചോ? എനിക്കിപ്പോൾ അതറിയില്ലല്ലോ. നീ വേണ്ട പ്രീതി, നീ ഓരോ നിമിഷവും എന്റെ ഞാനും മഞ്ജുവുമായി ജീവിക്കാതിരിക്കാൻ ഓരോ കുത്തിത്തിരിപ്പ് നടത്തുന്നതും ഞാൻ കണ്ടില്ലെന്ന് നീ നടി നടിക്കരുത് കേട്ടോ എന്നും പറഞ്ഞിട്ട് ഇത് നിന്റെ ലാസ്റ്റ് വാണിംഗ് ആണ്. ഞാനും മഞ്ജുവും സംസാരിക്കുന്ന ഇടയിൽ ഇനി നീ വന്നാൽ പിന്നെ നിന്നെ ഞാൻ വെച്ചേക്കില്ല എന്നും പറഞ്ഞിട്ട് ഗിരി അങ്ങ് പോകുമ്പോൾ ഉടൻ തന്നെ പ്രീതി പറയണേ, ഞാൻ തന്റെ വീട്ടിൽ ഒരു വേലക്കാരിയെ പോലെ തന്റെ അമ്മയെ അവിടെ കിടത്തിയിട്ട് ഇങ്ങനെ സേവിക്കുന്നത് വെറുതെ ഒന്നുമല്ല, തന്നെ സ്വന്തമാക്കാനാണെങ്കിൽ തീർച്ചയായും അതിനിടയ്ക്ക് മഞ്ജു കയറി വരാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പ്രീതി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വയം നിന്ന് പറയണേ. എന്നാൽ ഈ സമയം വീട്ടിലെത്തിയ മുകുന്ദൻ ഉടൻ തന്നെ മഞ്ജുവിനോട് പറയാണ്, മഞ്ജു ഞാനൊരു കാര്യം പറയട്ടെ, സോറി വീട്ടിലല്ല കാറിലിരുന്ന് തന്നെ, മഞ്ജു ഞാൻ നിന്നോട് പറയട്ടെ, ഞാൻ ആ വഴി വരുമ്പോൾ ഞാൻ കണ്ടതാണ് പ്രീതി മനഃപൂർവ്വം നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി കടന്നു വന്നതാണ്. ഗിരി നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ പ്രീതിയെ അതിനുശേഷം ഒരു നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നും ഈ പറയുന്ന ഗിരി നോക്കിയിട്ടില്ല. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ മുകുന്ദ, ഞാൻ
ഞാൻ നിന്നെ കാണുന്നത് എന്റെ ആങ്ങളയുടെ സ്ഥാനത്താണ്, അപ്പോൾ എന്റെ ഒരു അനിയൻ, അങ്ങനെയാണ് ഞാൻ നിന്നെ കണ്ടിട്ടുള്ളത്. പക്ഷെ വെറുതെ നീ ഗിരിയേട്ടന് വേണ്ടി സംസാരിച്ച് എന്നെ വെറുപ്പിക്കണമെന്ന് ചോദിക്കാൻ കേട്ടോ. അയ്യോ മഞ്ജു, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. അവന് നല്ല സങ്കടമുണ്ട്, പ്രതീക്ഷയെക്കുറിച്ച് ആലോചിച്ച് അവന് അവന്റെ കുഞ്ഞിനോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് മഞ്ജുവിനോട് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഭാനുവതിയമ്മയും അവനൊക്കെ വയറ്റിലാവുമ്പോൾ തന്നെ ആ കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടി അവരെത്രത്തോളം നെട്ടോട്ടം ഓടിയിരുന്നെന്നും നിനക്കറിയാവുന്നതല്ലേ മഞ്ജു. അപ്പോൾ അവന് അവന്റെ കുഞ്ഞ് അവനുമായി ഒന്ന് ഒപ്പം കൂടണമെന്നും അതുപോലെ തന്നെ അവനുമായി ഒന്ന് സംസാരിക്കണം, അതുപോലെ തന്നെ അച്ഛാന്ന് വിളിക്കണം എന്നൊക്കെ ഒരാഗ്രഹമുണ്ട്. അത് കേൾക്കുന്നതിനോടുകൂടി മഞ്ജു പറയാണ്, അതിന് ഞാൻ എതിർക്കില്ല, കാരണം എന്റെ പ്രതീക്ഷയ്ക്ക് അവളുടെ അച്ഛനെ വേണമെങ്കിൽ അവൾ സംസാരിച്ചോട്ടെ, അതിന് ഞാനൊന്നും പറയില്ല. അതിന് മഞ്ജു നീ പ്രതീക്ഷയോട് പറഞ്ഞാൽ മാത്രമാണ് പ്രതീക്ഷ അത് കേൾക്കത്തുള്ളൂ. അല്ലാതെയും കണ്ട് ഗിരിയോട് ഒരിക്കലും ആ കുഞ്ഞ് അന്ന് പറഞ്ഞത് കേട്ടില്ല. ഞാൻ നീ നീയും അവളും സംസാരിക്കുന്നത് ഞാൻ കേട്ടാണ് പ്രതീക്ഷ മോള് നമ്മുടെ അമ്മു നിന്നോട് പറഞ്ഞതാണ്, അമ്മ ഇന്ന് ക്ഷമിക്കുന്നു, അന്നാണ് അച്ഛനോട് ഞാനും ക്ഷമിക്കുള്ളൂ എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടു എന്ന് എന്ന് പറയണം കേട്ടോ. അതിനിടയ്ക്ക് എന്റെ അമ്മ പ്രതീക്ഷയോട് സംസാരിച്ചു, നിന്റെ അച്ഛനെ കാണാൻ വരുന്നുണ്ട്, അച്ഛനെ കണ്ടോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ പ്രതീക്ഷ അമ്മയോട് അങ്ങനെ ഒരു സംസാരം പറഞ്ഞത്രേ. അതവന് താങ്ങാൻ കഴിയുന്നില്ല. മഞ്ജു പറഞ്ഞു കഴിഞ്ഞാൽ പ്രതീക്ഷ തീർച്ചയായും അവളുടെ അച്ഛനുമായി ഇണങ്ങുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മഞ്ജു പറയണേ, അത് ഓക്കെ, ഞാൻ അവളോട് പറഞ്ഞോളാം, അവളുടെ അച്ഛനുമായി അവൾ സംസാരിക്കാനും കാണാനൊക്കെ അവളോട് പറഞ്ഞോളാം. അവൾ പറഞ്ഞിട്ടും എതിർക്കുകയാണെങ്കിൽ എനിക്കതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിൽ വീട്ടിൽ ചെന്ന മഞ്ജു കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തന്റെ മകളുടെ അടുത്തോട്ട് ചെല്ലാണ് കേട്ടോ. എന്നിട്ട് മോളോട് പറയണേ, മോളെ അമ്മ നിനക്ക് അഡ്മിഷനൊക്കെ എടുത്തിട്ടുണ്ട്, ഇന്ന ഭാഗത്താണ് സ്കൂൾ. അതെവിടെയാ അമ്മേ? അതൊക്കെ പോവും വഴി കാണാം, എന്തായാലും വരും വഴി നിന്റെ അച്ഛനെ ഞാൻ കണ്ടു. അപ്പം നിന്റെ അച്ഛൻ നിന്നെ കാണണമെന്നുള്ള ആഗ്രഹം പറഞ്ഞു. അപ്പോൾ മോളെ നിന്റെ അച്ഛനും നിന്നെ നാളെ എന്തായാലും സ്കൂളിലോട്ട് നിന്റെ അച്ഛനാക്കിത്തരും. പുതിയ സ്കൂളും ആ ഭാഗമൊക്കെ നിനക്കൊന്ന് കാണണ്ടേ? അപ്പോൾ നിനക്ക് നിന്റെ അച്ഛന്റെ കൂടെ പോയാൽ പോരെ? അത് കേൾക്കുന്നതിനോട് കൂടി പ്രതീക്ഷ പറയണേ, ഇല്ല അയാളുടെ കൂടെ ഞാൻ പോവില്ല എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും അവിടെ മഹിമയും അതുപോലെ മുകുന്ദനും ഗൗരിയമ്മയൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ പറയണ, അച്ഛനെ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്ന് പറയണ കേട്ടോ. അപ്പോൾ മുകുന്ദനും പറയണ, അമ്മു ഇങ്ങനെയൊന്നും അച്ഛനെ വിളിക്കരുത്. അത് കേൾക്കുന്ന മഹിമ പറയണേ, അവൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? അപ്പോഴേക്കും മഞ്ജു പറയണേ, മഹിമേ നീ ഒന്നും മിണ്ടാതെ നിൽക്കുക എന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും മുകുന്ദനും പറയണ, മഹിമേ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നീ ഇടപെടേണ്ട. പ്രതീക്ഷയ്ക്ക് പ്രതീക്ഷയുടെ അച്ഛനെ എത്രയായാലും ഗിരിക്ക് ഇവളെന്ന് വെച്ച ജീവനാണ്, അതുപോലെ തന്നെ ഭാനുമതി അമ്മക്കും. അപ്പോൾ ഇവർ തമ്മിൽ കണ്ടുമുട്ടണം, ഇവർ തമ്മിൽ സംസാരിക്കണമെന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും മഞ്ജു പറയണേ, മോളെ പ്രതീക്ഷയെ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, എന്റെ മോള് അമ്മ പറയുന്നത് കേൾക്കില്ലേ, അമ്മയെ സങ്കടപ്പെടുത്തിയില്ലല്ലോ. നീ നാളെ നിന്റെ അച്ഛനെ പോയി കാണണം, അച്ഛനോട് സംസാരിക്കണം, അച്ഛനുമായി ഇടപഴകണം എന്നൊക്കെ പറയുമ്പോൾ ദേ ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ എല്ലാവരോടും പറഞ്ഞു എനിക്ക് അതിന്റെ ആവശ്യമില്ലെന്ന്, എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞാൽ കാണണ്ട. അതല്ല എല്ലാവരും കൂടി എന്നെ അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ എന്റെ സ്വഭാവം അങ്ങ് മാറുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ജുവിന്റെ ഉള്ളിൽ പെട്ടെന്ന് ഒരു തീപ്പൊരി വീഴുന്നത് പോലെ ഗിരി പണ്ട് പറഞ്ഞ ആ ഒരു കാര്യം കേട്ടോ, ഇതുപോലെ വിരൽ ചൂണ്ടിയാണ് എപ്പോഴും ഗിരിയും സംസാരിക്കാറ്. ഇവരുടെ ഉള്ളിലൊക്കെ ആ ഒരു തോന്നൽ വരികയാണ് കേട്ടോ. ഇതും പറഞ്ഞ് പ്രതീക്ഷ അവിടെ നിന്നും പോകുമ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയാണ്, മഞ്ജു ഗിരിയുടെ സ്വഭാവ ഗുണങ്ങളെല്ലാം പ്രതീക്ഷയിൽ കെട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു പറയണേ, എനിക്ക് ഇനി അവളെ എങ്ങനെ മാറ്റിയെടുക്കണമെന്ന് എനിക്കറിയില്ല. അവളുടെ മനസ്സിൽ കുഞ്ഞിലേ മുതൽ ആഴത്തിൽ വീണ മുറിവാണ്. ചെറുപ്പം മുതലേ അവൾക്ക് അവളുടെ അച്ഛന്റെ സ്നേഹം കിട്ടാത്ത ആ ഒരു ഇതാ തോന്നുന്നു. അതെങ്ങനെ മാറ്റിയെടുക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ അവളോട് ഒരിക്കലും അവളുടെ അച്ഛനെക്കുറിച്ച് ഒരു കുറ്റവും പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന് പറയണം കേട്ടോ.
പിന്നീട് പിറ്റേ ദിവസം രാവിലെ തന്നെ മുകുന്ദനെ കാണാൻ ഗിരി എത്തുകയാണ്. അപ്പോൾ ഗിരി കാര്യങ്ങൾ ചോദിക്കുകയാണ്, എന്തായി മഞ്ജു സംസാരിച്ചോ? എടാ ഞങ്ങളൊക്കെ സംസാരിച്ചു, പക്ഷേ നിൻ്റെ മോൾ നിന്നെ പോലെ തന്നെ നിന്നെ പോലെ വിരൽ ചൂണ്ടി സംസാരിക്കുകയും ആരും അവളെ ഒന്നും അടിച്ചേൽപ്പിക്കുന്നത് അവൾക്ക് ഇഷ്ടവുമില്ല. അങ്ങനെ ഒരു ക്യാരക്ടറാണ് അവളുടെ. അതുകൊണ്ട് യാതൊരു രക്ഷയുമില്ല. ഞങ്ങൾ ആര് പറഞ്ഞാലും അവൾ കേൾക്കില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി മുകുന്ദനോട് പിന്നീട് ഗിരി പറയുന്നത്, ഇനി അച്ഛനായി അവളുടെ മുന്നിലോട്ട് ഞാൻ പോകുന്നില്ല. പക്ഷേ എനിക്ക് നിൻ്റെ സുഹൃത്തായോ അല്ലെങ്കിൽ ഒരു രക്ഷകനായോ അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ആയി അവളുടെ മുന്നിൽ ഞാനൊരു ഒരു സൂപ്പർ അതായത് ഒരു സൂപ്പർമാനായി വരുന്നത് പോലെ ഒരു റോള് നീ എനിക്ക് ഉണ്ടാക്കി തരുമോ? അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ മുകുന്ദൻ ചോദിക്കുക, അതെങ്ങനെ? അതൊക്കെ ഞാൻ പറയാം, നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യുമെന്ന് പറയും കേട്ടോ. എന്തായാലും അവൾക്ക് സ്കൂൾ കാണിച്ചു കൊടുക്കാൻ മുകുന്ദൻ എന്തായാലും പോകുന്നുണ്ടല്ലോ. അപ്പോൾ ആ സമയം സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു സീൻ ഉണ്ടാക്കാൻ പറയണം. അങ്ങനെ മുകുന്ദനോട് ഗിരി പറഞ്ഞതുപോലെ തന്നെ മുകുന്ദൻ്റെ വണ്ടി ഇങ്ങനെ വരുന്ന സമയത്ത് കുഞ്ഞു റോഡ് മുറിഞ്ഞ് കടക്കുമ്പോൾ പെട്ടെന്ന് ഒരു ആക്സിഡൻ്റ് ആവാൻ ശ്രമിക്കുമ്പോൾ ഗിരി വന്ന് രക്ഷിക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ഇതോടുകൂടി ഗിരി ഓടി വന്ന് കുഞ്ഞിനെ ഇങ്ങനെ വാരിയെടുത്ത് ഇപ്പുറത്തോട്ട് ചാടുന്ന ആ രംഗം. അപ്പോഴേക്കും മുകുന്ദൻ, അയ്യോ അമ്മോ നിനക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് പ്രതീക്ഷയോട് ചോദിക്കുക. ഇല്ല പ്രതീക്ഷയില്ല, എനിക്ക് പറ്റിയില്ല എന്ന് പ്രതീക്ഷ പറയാണ്. എനിക്കൊരു കുഴപ്പമില്ല, അപ്പോഴേക്കും എന്നെ ഈ അങ്കിള് രക്ഷിച്ചു എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ആ ഇതെൻ്റെ സുഹൃത്താണെന്ന് പറയണേ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആണോ അങ്കിൾ എന്ന് പറയണേ. അങ്ങനെ പിന്നീട് കുഞ്ഞ് എനിക്കെന്തായാലും ഈ അങ്കിളിനെ നല്ല ഇഷ്ടപ്പെട്ടു, ഈ അങ്കിളുടെ പേരെന്താ? അപ്പോൾ ഉടൻ തന്നെ ഗിരി എന്ന് പറയുന്നത് കേട്ടോ. ഈ ഈ അങ്കിളുടെ പേര് ഗിരി എന്നാണ്. ഈ നാട്ടിലെ തന്നെ വലിയൊരു ആളാണ്. ഇവിടെ എല്ലാവർക്കും കണ്ടാൽ തന്നെ പേടിയാണ്, എന്തിനെ ഗുണ്ട എന്ന് പറയാം, നല്ല മോളെ പോലെ തന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ മുകുന്ദൻ ഓവറായി സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ ഗിരി പറയണ, മതി മോളെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പെടുത്തണ്ട, എന്തായാലും നമുക്കൊരു ഐസ്ക്രീം കഴിക്കുകയോ അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കുക എന്തെങ്കിലും ചെയ്യാം, മോളെ ആദ്യമായി കാണില്ല, അപ്പോൾ കുഞ്ഞിന് ഞാൻ എന്തെങ്കിലും വാങ്ങി കൊടുക്കട്ടെ എന്ന് പറയും കേട്ടോ. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് ഒരു ഐസ്ക്രീം ഷോപ്പിലോട്ട് കയറുകയാണ്. പിന്നീട് കുഞ്ഞിന് ഐസ്ക്രീമൊക്കെ ഇങ്ങനെ വാങ്ങി കൊടുക്കുകയാണ്. അപ്പോൾ പേരെടുത്തൊരു ഗുണ്ടയാണെന്നുള്ള സത്യമൊക്കെ ഇങ്ങനെ കുഞ്ഞിനോട് പറഞ്ഞു കൊടുത്തുകയാണല്ലോ. അപ്പോൾ കുഞ്ഞിനോട് ഒരു സ്പൈഡർമാനായിട്ടാണ് കുഞ്ഞിന് ഈ ഗിരിയെ തോന്നിയിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഈ കുഞ്ഞ് ചോദിക്കുകയാണ്, അതെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഒരാൾക്ക് നല്ല ഇടി വെച്ച് കൊടുക്കുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി അതാർക്കാണ് ഇടി വെച്ച് കൊടുക്കേണ്ടത് എന്ന് ചോദിച്ച ഉടൻ തന്നെ, അതെ എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആളാണ്, ആളെ ഞാൻ കണ്ടിട്ടില്ല, അയാൾക്കൊന്ന് ഇടി വെക്കുമോ? അത് കേൾക്കുന്നതിനോടുകൂടി ഗിരി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഗിരിക്ക് താങ്ങാനാവുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ ചോദിക്കുകയാണ്, എന്താ മോളെ? അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, എന്താ നിനക്ക് നിൻ്റെ അച്ഛനോട് ഇത്ര ദേഷ്യം? നിൻ്റെ അച്ഛനെ നീ കണ്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ എന്തിനാ ആ പാവത്തിനെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അതെ, ഞാൻ ജനിച്ച് വീണ മുതൽ എന്നെ ഒന്ന് കാണാൻ വരികയോ എനിക്കൊരു സമ്മാനപ്പൊതി വാങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാനൊരു പൊട്ടിയോന്നല്ല, എൻ്റെ അമ്മയെ എന്തോ പറഞ്ഞ് അച്ഛൻ വേദനിപ്പിച്ചിട്ടുണ്ട്. അത്രയും വേദന സഹിക്കാനാവാതെ അച്ഛനെ പിരിഞ്ഞ് അച്ഛനെ പിരിഞ്ഞ് അമ്മ ഈ നാട് വിട്ടത്. അപ്പോൾ അതിനർത്ഥം എൻ്റെ അച്ഛൻ അത്രയും വില്ലനാണ്, അയാളെ വെറുതെ വിടരുത് എന്നൊക്കെ പറയുമ്പോൾ പിന്നീട് ഗിരിക്ക് പറയാനൊരു വാക്കില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ ഗോപാലൻ്റെ കള്ള്, അതായത് ആ ഷോപ്പ് ഉദ്ഘാടനമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ് എല്ലാം വെട്ടിപ്പിടിക്കാൻ വലിയൊരു പ്രമാണിയായി തന്നെ ഗോപാലൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗോപാലൻ ഈ ഒരു ഷോപ്പ് ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ അവിടെ വരുന്നവർക്കൊക്കെ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അനിത വന്നിട്ടുണ്ട്, അതേപോലെ ആ ഒരു പോലീസുകാരനുണ്ടായല്ലോ, അയാളുടെ പേര് ഞാൻ മറന്നുപോയി, അരവിന്ദാക്ഷനല്ല, മഞ്ജുവിനെ അന്ന് രാജിവെക്കാനുള്ള കാരണമുണ്ടല്ലോ, അയാൾ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് മഞ്ജു കയറി വരുന്നത് കേട്ടോ. മഞ്ജുവിനെ കാണുന്ന ഇവരെല്ലാവരെയും ഞെട്ടിപ്പോവാണ്. എന്നാൽ ഗോപാലനും സഞ്ജയ്ക്കും ചിരിയാണ് കേട്ടോ. തൻ്റെ സെക്യൂരിറ്റിയായി ജോലിക്ക് വന്നിരിക്കുക എന്നുള്ള ആ പ്രതീക്ഷയോടുകൂടി ഇവർ കാത്തിരിക്കുമ്പോൾ
ഇനിയാണ് അവിടെ ആ വമ്പൻ ടിസ്റ്റ് നടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പ്രതീക്ഷയും ഗിരിയും തമ്മിൽ ഏറ്റുമുട്ടുന്ന ആ ഒരു സീന് തന്നെ ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.